بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. عشرة കുത്തുബിലെ നൂറുൽ അബ്സ്വാർ, അതിലെ ആറാമത്തെ ക്ലാസ്സാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ കാണാൻ പോകുന്നത്. അൽ ഫസുലു സാനി, രണ്ടാമത്തെ ഫസുൽ. ഹദസുൽ അസ്ഗർ ആണല്ലോ ആദ്യം ചർച്ച ചെയ്തത്, ചെറിയ അശുദ്ധി. ഫി ബയാനിൽ ഹദസിൽ അക്ബർ, വലിയ അശുദ്ധിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന, ത്വഹാറത്തി അൻഹു, അതിനെക്കുറിച്ച്, അതിൽ നിന്ന് ശുദ്ധിയാകുന്നതിനെ കുറിച്ചുള്ള ചർച്ചയാണ്. ബയാൻ എന്ന് പറഞ്ഞാൽ വിശദീകരിക്കും. വഅമ്മൽ ഹദസുൽ അക്ബറു, വലിയ അശുദ്ധി, ഫഹുവ ഖുറൂജുൽ മനീ, ഒന്ന് മനീ പുറപ്പലാണ് പുറപ്പെടലാണ് മനീ. വദുഖൂലുൽ ഹഷ്ഫത്തി, ഹഷ്ഫ കടക്കുക, ഫിൽ ഫർജി, ഫർജിൽ. ഹഷ്ഫ എന്ന് പറഞ്ഞാൽ പുരുഷന്റെ ലൈംഗിക അവയവത്തിലെ തൊലി നീക്കം ചെയ്യപ്പെടുന്ന ആ ഭാഗത്തിനാണ് ഹഷ്ഫ എന്ന് പറയുന്നത്. ഫിൽ ഫർജി, സ്ത്രീയുടെ ലൈംഗിക അവയവത്തിൽ പ്രവേശിച്ചാൽ കുളി നിർബന്ധമാണ്. വൽ ഹൈലു ഹൈല്, വൻ നിഫാസു നിഫാസ്. ഹൈദ് എന്ന് പറഞ്ഞാൽ മെൻസസ്, നിഫാസ് എന്ന് പറഞ്ഞാൽ പ്രസവരക്തം. ഇത് കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ. ഖുറൂജുൽ വലദി, അതുപോലെ കുട്ടി പുറപ്പെടുക, പ്രസവിക്കുക. വലൗ ബിലാ ബലലിൻ, അത് നനവൊന്നും ഇല്ലെങ്കിലും, ബലല് നനവ്, വലൗ ബിലാ ബലലിൻ നനവില്ലെങ്കിലും കുളി നിർബന്ധമാണ്. ഖവാസുൽ മനി, മനി ആണ് എന്ന് മനസ്സിലാകുന്നതിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? റായിഹത്തു ത്വൽഇ വൽ അജീനി, ഗോതമ്പിന്റെ സ്മെല്ല്, റായിഹത്ത് സ്മെല്ല്. ത്വൽഇ എന്ന് പറഞ്ഞാൽ പൂക്കൊമ്പ് എന്നൊക്കെ അർത്ഥമുണ്ട്. അജീന് ഗോതമ്പ് മാവിന്റെ, റുതബൻ അത് അത് ഉണങ്ങാത്ത സമയത്ത്, ബയാലി അൽ ബൈളി മുട്ടയുടെ വെളുപ്പിന്റെ സ്മെല്ല്, യാബിസൻ ഉണങ്ങിയാൽ, അതിന്റെ ഒരു അടയാളാണ്. രണ്ടാമത്തെ തദഫുഖു ബിദഫഅത്തിൻ, തദഫുഖ് തട്ടിപ്പുറപ്പെടുക, ബിദഫഅത്തിൻ ഘട്ടങ്ങളായിട്ട്. തലദ്ദുദു തലദ്ദുദുൻ ബി ഖുറൂജിഹി, അത് പുറപ്പെടുന്നതിൽ രസം അനുഭവപ്പെടുക. ഇതൊക്കെയാണ് അതിന്റെ അടയാളം. വലാ യുസ്തറത്തു ഇജ്തിമാഉൽ കുല്ലി, ഇത് മൂന്നും ഉണ്ടായിക്കൊള്ളണം എന്നില്ല, ഉണ്ടാകൽ നിബന്ധനയില്ല. ബൽ യക്ഫി വാഹിദത്തുൻ, അതിലൊന്നുണ്ടായാൽ മതിയാകും. വലൗ റആ അൽ മനിയ, ഒരാള് മനിയ കണ്ടു, ഫീ സോബിൻ വസ്ത്രത്തിൽ, ലാ യൽബസുഹു ഗൈറുഹു, മറ്റൊരാൾ ധരിക്കാറില്ല, അയാൾ മാത്രമേ അത് ധരിക്കാറുള്ളൂ, അങ്ങനെയുള്ള ഒരു വസ്ത്രത്തിൽ ഒരാൾ മനിയ കണ്ടാൽ വജബൽ ഗുസ്ലു, അയാൾക്ക് കുളി നിർബന്ധമാണ്. കാരണം അയാളുടേതാകാനേ സാധ്യതയുള്ളൂ, എപ്പോ ആയിന്ന് ഓർമ്മയില്ല, അങ്ങനത്തെ ഒരു പശ്ചാത്തലം സാഹചര്യത്തിൽ. വാഖല്ലു സിന്നിൻ തഹീദു ഫീഹിൽ മർഅത്തു, വാഖല്ലു സിന്നിൻ ഏറ്റവും ചുരുങ്ങിയ വയസ്സ്, തഹീദു ഫീഹി അൽ മർഅത്തു സ്ത്രീ ഹൈലുണ്ടാകുന്ന ചുരുങ്ങിയ വയസ്സ്, തഹീദു ഹൈലുള്ളതാകും, ഫീഹി ആ വയസ്സിൽ, അൽ മർഅത്തു സ്ത്രീ.
അത് ഏറ്റവും ചുരുങ്ങിയ വയസ്സ് എത്രയാണ്? തിസ്ഉ സിനീന, ഒമ്പത് വയസ്സാണ്. തഖ്രീബൻ സുമാർ, അതായത് ചെറിയ കുറവുണ്ടായാലൊക്കെ ഒമ്പത് വയസ്സിൽ കൂടും. വാഖല്ലുൽ ഹൈലി, ഇതിന്റെ വിശദ ചർച്ച മേൽപോട്ട് വരും. വാഖല്ലുൽ ഹൈലി, ഹൈലിലെ ഏറ്റവും ചുരുങ്ങിയ കാലയളവ് യൗമൻ വലൈലത്തുൻ, ഒരു രാത്രിയും ഒരു പകലും. വഗാലിബുഹു, അതിൽ കൂടുതൽ സാധാരണ ഉള്ളത് സിത്തുൻ ഔ സബുൻ, ആറോ ഏഴോ ദിവസം. വാക്സറുഹു, അതിൽ കൂടുതലുണ്ടാകുക ഹംസത്ത അശറ യൗമൻ, കൂടിയാൽ ഹംസത്ത അശറ യൗമൻ പതിനഞ്ച് ദിവസം വരെ പോകാം. വാഖല്ലു തുഹുരി അൽ ഫാസുലി ബൈനൽ ഹൈലത്തൈനി, രണ്ട് ഹൈലിന്റെ ഇടയിൽ വേർപിരിക്കുന്ന ശുദ്ധി എത്ര വരെ ഉണ്ടാകാം? ഹംസത്ത അശറ യൗമൻ, പതിനഞ്ച് ദിവസം. വാഖല്ലു തുഹുരി, തുഹറിലെ ഏറ്റവും ചുരുങ്ങിയത് അൽ ഫാസുലി വേർപിരിക്കുന്ന, ബൈനൽ ഹൈലത്തൈനി രണ്ട് ഹൈലിന്റെ ഇടയിൽ വേർപിരിക്കുന്ന ശുദ്ധി അതിലേറ്റവും ചുരുങ്ങിയത് ഹംസത്ത അശറ യൗമൻ പതിനഞ്ച് ദിവസമാകുന്നു. വലാ ഹദ്ദലി അക്സരിഹി, അത് കൂടുന്നതിന് ഹദ്ദില്ല, ശുദ്ധി എത്ര കാലവും കൂടാം. വലാ ഹദ്ദ അതിരില്ല, ലി അക്സരിഹി തുഹറിൽ കൂടുതലുള്ളതിന് ഹദ്ദില്ല, പരിധിയില്ല, എത്രയും കൂടാം. വാഖല്ലുൻ നിഫാസി, നിഫാസിൽ ഏറ്റവും ചുരുക്കിയ ചുരുങ്ങിയത് മജ്ജത്തുൻ ഒരു സെക്കൻഡ്. ഗാലിബു അതിൽ കൂടുതൽ അർബഊന യൗമൻ നാൽപ്പത് ദിവസം സാധാരണ. വാക്സറുഹു കൂടിയാൽ ഏതുവരെ പോകാം? സിത്തൂന യൗമൻ അറുപത് ദിവസം വരെ പോകാം. വയഹ്റുമു ബിൽ ഹദസിൽ അക്ബരി, വലിയ അശുദ്ധി കൊണ്ട് ഹറാമാകും. മാ യഹ്റുമു ബിൽ ഹദസിൽ അസ്വരി, ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങളൊക്കെ വലിയ അശുദ്ധി കൊണ്ട് ഹറാമാണ്. വയഹ്റുമു ബിഹി ഐളൻ, വലിയ അശുദ്ധി കൊണ്ട് അതിന്റെ പുറമെ ഹറാമാകും ഖിറാഅത്തുൽ ഖുർആനി, ഖുർആൻ പാരായണം ചെയ്യൽ. വലൗ ബഅള ആയത്തിന്റെ ഒരു ആയത്തിന്റെ ഒരു ഭാഗമാണെങ്കിൽ പോലും ഖുർആൻ പാരായണം ചെയ്യൽ ഹറാമാണ്. ബി ഖസ്ദിഹ, ആ ഖുർആൻ ഓത്ത് കരുതിക്കൊണ്ട്. വൽ മക്സു ഫിൽ മസ്ജിദി, പള്ളിയിൽ താമസിക്കൽ ഹറാമാണ് വലിയ അശുദ്ധിക്കാരൻ. വയഹ്റുമുൽ ഇസ്തിംതാഉ ബിൽ ഹായിലി വൻ നുഫസാഇ, വയഹ്റുമു ഹറാമാണ് അൽ ഇസ്തിംതാഉ സുഖമനുഭവിക്കുക, ബിൽ ഹായിലി ഹൈലുകാരിക്കൊണ്ട്, വൻ നുഫസാഇ നിഫാസ് പ്രസവരക്തമുള്ള പെണ്ണിനെ കൊണ്ട് ഇസ്തിംതാ ചെയ്യുന്ന ഹറാമാണ്. ഫീമാ ബൈന സുറത്തി വർ റുക്ബത്തി, അവരുടെ ലൈംഗിക അവയവത്തിൽ എന്ത് ചെയ്യുന്നത് മുട്ടുപൊക്കലിന്റെ ഇടയിൽ നിന്നാണ് അതിന്റെ അർത്ഥം. വലാ യഹ്റുമു അത്തസ്ബീഹു, ഒരു വലിയ ശുദ്ധിക്കാ വലിയ ശുദ്ധിയുള്ള ആൾക്ക് തസ്ബീഹ് ഹറാമില്ല, തഹ്ലീലു തഹ്ലീൽ ഹറാമില്ല. സുബ്ഹാനല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് വസ്സലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് പോലെയുള്ള നബിതങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് ഹറാമില്ല. വസായിറുൽ അദ്കാരി, മറ്റു ദിക്റുകൾ ഹറാമില്ല എന്ന് മാത്രമല്ല, ബൽ യുസ്തഹബ്ബു, അത് സുന്നത്താണ്, ലഹു അയാൾക്ക്, യുസ്തഹബ്ബു ലഹു അയാൾക്ക് സുന്നത്താണ് അയ്യഖൂല പറയൽ, ഇൻദൽ അക്ലി ഭക്ഷിക്കുന്ന സമയത്ത്, വശുർബി കുടിക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയാം. വൈന്ദൽ ഫറാദി മിൻഹു ഭക്ഷണത്തിൽ നിന്ന് പിരിയുമ്പോ ഭക്ഷണം വിരമിക്കുമ്പോ അൽഹംദുലില്ലാ എന്ന് ചൊല്ലൽ സുന്നത്താണ്. വൈന്ദർ റുക്കൂബി വാഹനം കയറുമ്പോ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇൻഷാ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ ഈ ദിക്ർ ചൊല്ലൽ സുന്നത്താണ്. ഇൻദൽ മുസീബത്തി ഒരു മുസീബത്ത് ഉണ്ടാകുമ്പോ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന ദിക്ർ ചൊല്ലൽ സുന്നത്താണ്. വലാ യഹ്റുമു അലൈഹി വലിയ അശുദ്ധിക്കാരനെ ഹറാമല്ല അൽ അബൂർ വിട്ടുകിടക്കൽ, ഫിൽ മസ്ജിദ് പള്ളിയിൽ വിട്ടുകിടക്കൽ. ഇപ്പോ പള്ളിയിൽ ഒരാൾ റൂമിലോ മറ്റോ ആണുള്ളത്, പള്ളിയിലൂടെ വേണം പുറത്തേക്ക് പോകാൻ, അങ്ങനെ വിട്ടുകിടക്കുന്നതുകൊണ്ട് തെറ്റില്ല. വല വയജൂസു ലഹു വലിയ അശുദ്ധിക്കാരന് അനുവദനീയമാണ് അൽ അക്ലു വശുർബു വൽ ജിമാഉ ഭക്ഷണം കഴിക്കൽ അനുവദനീയമാണ്, വൽ ജി ഷുർബ് വെള്ളം കുടിക്കൽ അനുവദനീയമാണ്, വൽ ജിമാഉ ജിമാ അനുവദനീയമാണ്, വന്നൗമു ജിമാ എന്ന് പറഞ്ഞാൽ സംയോഗം ചെയ്യുക, വന്നൗമു ഉറങ്ങൽ അനുവദനീയമാണ്. അപ്പൊ സുന്നത്തു ഇവിടെ സുന്നത്ത് എന്താണ്? അല്ലാ യഫഅല ദാലിക കുല്ലഹു ഇപ്പറഞ്ഞതെല്ലാം ചെയ്യാതിരിക്കലാണ്. ഇല്ലാ ബഅദ ഗുസ്ലിൽ ഫർജി വൽ വുദൂഇ ലൈംഗികാവയവം കഴുകിയതിന് ശേഷം വുദൂ എടുത്തിട്ട് മാത്രം ചെയ്യുന്നതാണ് സുന്നത്ത്. അങ്ങനെ ചെയ്യുന്നതാണ് അതിലെ ഏറ്റവും നല്ല രീതി. ഇനി വലിയ അശുദ്ധിയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ ബാക്കിയും കൂടെ പറഞ്ഞാൽ അതവിടെ തീർക്കാം. അമ്മ ത്വഹാറത്തു അനിൽ ഹദസിൽ അക്ബരി വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകൽ ഫഹുവൽ ഗുസ്ലു അത് കുളിയാണ്. ഫുറൂദുഹു അതിന്റെ ഫർള് ഇസ്നാനി രണ്ടെണ്ണമാണ്. അഹദുഹുമാ ഒന്ന് അയ്യൻവിയ നിയ്യത്ത് ചെയ്യലാണ്. വസാനിഹിമാ രണ്ടാമത്തേത് ഈസാലുൽ മാഇ വെള്ളം എത്തിക്കലാണ് എല്ലായിടത്തും. അഹദുഹുമാ അതിൽ ഒന്ന് അയ്യൻവിയ കരുതലാണ്. റഫ്അൽ ഹദസി അശുദ്ധിയെ ഉയർത്തുന്നു, റഫ്അൽ ഹദസിൽ അക്ബരി വലിയ അശുദ്ധിയെ ഉയർത്തുന്നു എന്ന് കരുതുക. അവിൽ ഹദസി അല്ലെ അശുദ്ധി ഉയർത്തുന്നു എന്ന് കരുതിയാലും മതി. ഔ ഗുസ്ലിൽ ജനാബത്തി അല്ലെങ്കിൽ ജനാബത്തിന്റെ കുളി കുളിക്കുന്നു, അവിൽ ഹൈദി അല്ലെ ഹൈദിന്റെ കുളി കുളിക്കുന്നു, അവിൻ നിഫാസി അല്ലെ നിഫാസിന്റെ കുളി കുളിക്കുന്നു എന്ന് കരുതിയാൽ മതി. ഔ നഹ്വി ദാലിക് ഇതുപോലുള്ളത് കരുതാം. വയജിബു കർണുഹ നീയത്ത് ചേർത്തി പറ കൊണ്ടുവരണം. ബി അവലി മഗ്സൂലിൻ കഴുകപ്പെടുന്നതിന്റെ ആദ്യത്തോട്, മിനൽ ബദനി ശരീരത്തിൽ നിന്ന്. അപ്പൊ കുളിയുടെ തുടക്കത്തിൽ തന്നെ നീയത്ത് വേണം. വസാനിഹിമ രണ്ടാമത്തേത് ഈസ്വാലുൽ മാഇ വെള്ളം എത്തിക്കുക, ഇല ശഅരി വൽ ബശരി മുടിയിലും തൊലിയിലും എല്ലായിടത്തും, അതാണല്ലോ പുറത്ത് കാണുന്ന ഭാഗം, അവിടെ എല്ലായിടത്തും വെള്ളം എത്തിക്കുക. അപ്പൊ സുനനുഹു അതിന്റെ സുന്നത്ത് കുളിയുടെ സുന്നത്ത് യുസീല അവലൻ ആദ്യം നീക്കം ചെയ്യുക, മാ അല ബദനിഹി അവന്റെ ശരീരത്തിലുള്ളത് നീക്കം ചെയ്യുക, മിനൽ മനിയി മനിയി വനഹവി അതുപോലുള്ള മിനൽ ഖദരി അഴുക്കുകൾ. സുമ്മ യതവല്ലഅ എന്നിട്ട് വുളു ചെയ്യുക. വയതാഹദ മആതിഫ ബദനിഹി ശരീരത്തിലെ കെണിപ്പുകൾ സൂക്ഷിച്ച് കഴുകുക. സുമ്മ യുഫീദുൽ മാഅ വെള്ളം ഒഴിക്കുക, അലാ റസിഹി തലയുടെ മേൽ വെള്ളം ഒഴിക്കുക. വയുഖല്ലിലുഹു എന്നിട്ട് ചിക്ക കെട്ടണം, തലയൊക്കെ ചിക്ക കെട്ടും മുടിയുണ്ടെങ്കിൽ. സുമ്മ അലാ ശിഖ്ഖിഹിൽ ഐമൻ വലതുഭാഗത്ത് ഒഴിക്കുക.
തുമ്മൽ ഐസരി, പിന്നെ ഇടതുഭാഗത്ത് വയ്ക്കുക. വയദ്ലുക്കൽ അഅ്ളാ, അവയവങ്ങൾ തേച്ച് കഴുകുക. അത് തന്നെ വയുസല്ലിസ, ചെയ്യുന്നതൊക്കെ മൂന്ന് വട്ടം ചെയ്യുക. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പറയപ്പെട്ട കാര്യങ്ങളൊക്കെ മൂന്ന് വട്ടം ചെയ്യുക. തത്തുബഉൽ ഹായിളു, ഹൈലുകാരി അതിന്റെ ശേഷം ചെയ്യണം. ഇസ്റഹു, അതിന് പിറകെ മിസ്കൻ, കസ്തൂരിയെ ആക്കണം. വൈല്ല, ഇനി കസ്തൂരി ഒന്നും ഇല്ലെങ്കിൽ ഫനഹ്വഹു, അതുപോലെയുള്ള സുഗന്ധം ഉപയോഗിക്കുക. വയുസന്നു അല്ല യൻഖുസ മാഉൽ ഗുസ്ലി, കുളിയുടെ വെള്ളം ചുരുങ്ങാതിരിക്കൽ സുന്നത്താണ്. അൻ സ്വായിൻ, ഒരു സ്വായിനേക്കാൾ ചുരുങ്ങാതിരിക്കൽ. വയുസന്നു സുന്നത്താണ് അല്ല യഗ്തസില ഫി മാഇൻ റാക്കിദിൻ, കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ കുളിക്കാതിരിക്കൽ സുന്നത്താണ്. കുറഞ്ഞ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ അല്ലാ യഗ്തസില കുളിക്കാതിരിക്കുക, ഫി മാഇൻ റാക്കിദിൻ, കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ. വലാ യജൂസു, അനുവദനീയമല്ല അൽ ഗുസുലു കുളിക്കൽ ബി മഹ്ളറിൻ നാസി, ജനങ്ങൾ കാണുന്നിടത്ത് വെച്ച് കുളിക്കൽ അനുവദനീയമല്ല. ഇല്ല മസ്തൂറൽ ഔറത്തി, ഔറത്ത് മറച്ചിട്ടല്ല, മുട്ടുപൊക്കളുടെ ഇടയിൽ മറക്കണം പുരുഷന്മാർ. വയജൂസു ഫിൽ ഖൽവത്തി, ഒരു ഖൽവത്താണ്, ആരും ഇല്ലാത്തൊരു സ്ഥലമാണെങ്കിൽ അവിടെ അനുവദനീയമാണ് മക്സൂഫഹ, ഔറത്ത് വെളിവാക്കി കുളിക്കൽ അനുവദനീയമാണ്. പക്ഷേ വസ്സത്രു അഫ്ളലു, അവിടെ മറക്കലാണ് പുണ്യം. വയുസന്നു ലിമൻ യസ്തസ്ഹിബു നാസ, ജനങ്ങളോട് സഹവസിക്കുന്ന ഒരാൾക്ക് സുന്നത്താണ്, ജനങ്ങളുടെ ഇടയിൽ ഇടപെടുന്ന ഒരാൾക്ക് സുന്നത്താണ് അയ്യതനല്ലഫ, വൃത്തിയാവുക, ബിസിവാക്കി, മിസ്വാക്ക് ചെയ്തുകൊണ്ട്. വഅഖ്ദു ശഅരി, മുടിയെടുക്കുക, മുടി ഇങ്ങനെ ഓവറായിട്ട് വെക്കാതെ മുടി ഒരു ഒരു മുടി മുറിക്കേണ്ടടുത്ത് മുറിക്കുക. വസ്തിയമാലു ത്വീബി, സുഗന്ധം ഉപയോഗിക്കൽ സുന്നത്താണ്. ഖത്ഉ റവാഇഹിൽ കരീഹത്തി, റായിഹത്ത് റവാഇഹ്, റവാഇഹിൽ കരീഹ, മോശമായ വെറുക്കപ്പെടുന്ന സ്മെല്ലുകൾ ഒഴിവാക്കുക. ഹുസ്നുൽ അദബി മഅഹും, ജനങ്ങളോട് മര്യാദകൾ പാലിക്കൽ സുന്നത്താണ്. വലൗ അഹദസ, ഒരാൾക്ക് അശുദ്ധി ഉണ്ടായി, ചെറിയ അശുദ്ധി ഉണ്ടായി, തുമ്മ അജ്നബ, പിന്നെ വലിയ അശുദ്ധി ഉണ്ടായി, ഔ അക്സു, അല്ലെങ്കിൽ തിരിച്ചുണ്ടായി, ആദ്യം വലിയ അശുദ്ധി ഉണ്ട് പിന്നെ ചെറിയ അശുദ്ധി ഉണ്ടായി. കഫാഹു, അയാൾക്ക് മതിയാകും, അൽ ഗുസുലു, കുളി മതിയാകും, എല്ലാത്തിനും കൂടെ കുളി മതിയാകും. വലവിജിത്തമായ അലമ്രാത്തിന്, ഒരു സ്ത്രീക്ക് ഒരുമിച്ചുണ്ടായി ഗുസുലു ജനാബത്തിൻ, ജനാബത്തിന്റെ കുളിയും ഗുസുലു ഹൈലിൻ, ഹൈലിന്റെ കുളിയും ഒരുമിച്ചുണ്ടായി. ഫഗ്തസലത്ത്, അവർ കുളിച്ചാൽ മതി. ലിഅഹദിഹിമ, രണ്ടിൽ ഒന്നിന് കുളിച്ചാൽ അജ്സ അഹാ, ആ സ്ത്രീക്ക് മതിയാകും, അൻഹുമ, രണ്ടിനും കൂടി ആ കുളി മതിയാകും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആണ് ഈ പാഠത്തിൽ നമ്മൾ മനസ്സിലാക്കി. അതിൽ അർത്ഥം വെച്ചപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലാകുന്ന രീതിയിൽ ഇതിലെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട മസ്അലകളും പഠനവുമാണ്. അള്ളാഹു ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.